പത്തനംതിട്ട പന്തളത്ത് വഴിയോര കടകൾ ഒഴിപ്പിച്ചതിനിടെ സംഘർഷം. മുൻകൂട്ടി നോട്ടീസ് നൽകാതെയാണ് നഗരസഭാ നടപടിയെന്ന് വ്യാപാരികൾ ആരോപിച്ചു. പുതിയ നഗരസഭാ ബസ് സ്റ്റാൻഡിന് വേണ്ടിയാണ് കടകൾ ഒഴിപ്പിച്ചത്.
എന്ന് പറഞ്ഞാണ് ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം നടത്തുന്നത്. ഇവിടെ വഴിയോര കച്ചവടക്കാരെന്ന് പറയുന്നത് ആകെ 86 തൊഴിലാളികളെ ഉള്ളൂ. സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റിയുടെ ഇത്, ആ സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റി കൂടി 86 പേർക്ക് ഇത് കൊടുത്ത് കാർഡ് കൊടുത്തു. ഈ കാർഡ് കൊടുക്കുമ്പോൾ 2014-ലെ നിയമമനുസരിച്ച് അതിന്റെ ഉപവകുപ്പ് 3, 14, 15 പ്രകാരം എല്ലാ മാസവും സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റി വിളിക്കണമെന്നും ഇവരുടെ കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കണമെന്നും അവിടെ വിഷയങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ് ആ നിയമത്തിൽ പറയുന്നത്. പക്ഷേ ഇവര് ഇന്നേ വരെ സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റി വിളിച്ചില്ല. ഇത് പൊളിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മാസം നമ്മൾ സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റി വിളിച്ചപ്പോൾ ഞങ്ങൾ ചെന്ന് ആവശ്യപ്പെട്ടു, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം ഞങ്ങൾ കയ്യേറത്തില്ല. മുനിസിപ്പാലിറ്റിയിലെ ഈ പാവപ്പെട്ട തൊഴിലാളികൾ, ഇവര് ബഹുഭൂരിപക്ഷം വരുന്നവരും രോഗികളും വികലാംഗരുമാണ്. ഇവരിവിടെ നിന്ന് കച്ചവടം ചെയ്യുന്നതാണോ നിങ്ങളുടെ വിഷയം എന്ന് ചോദിച്ചു.
നോട്ടീസ് കൊടുക്കാതാണോ ഒഴിപ്പിച്ചത്?
നോട്ടീസ് കൊടുക്കാതാണ് ഒഴിപ്പിച്ചേക്കുന്നത്. ഇവർ പറയുന്ന നോട്ടീസ്, അതായത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്തിരിക്കുന്ന ഒരാൾക്ക് നോട്ടീസ് കൊടുക്കാൻ അധികാരമില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് തെറ്റാണ്. ഈ വഴിയോരത്തിരിക്കുന്നവർ മുഴുവൻ മുനിസിപ്പാലിറ്റിയുടെ മറ്റ് പുറമ്പോക്കിലായിരിക്കുന്നത്. ഇവർക്ക് സർവേ നടത്തി കാർഡ് കൊടുക്കാൻ അധികാരമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ അധികാരമില്ല?
നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ഈ കടകൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് വ്യാപാരികൾ പറയുന്നത്?
ദിവ്യ, Panthalam നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വാമി അയ്യപ്പൻ എന്ന പേരിൽ ഒരു പുതിയ സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം ഏതാണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിലുള്ള അനധികൃത കടകളാണ് ഇപ്പോൾ നോട്ടീസ് പോലും നൽകാതെ നഗരസഭ ഒഴിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച ഒരു തർക്കത്തിലാണ് ഇപ്പോൾ വ്യാപാരികളും നഗരസഭയും തമ്മിൽ. ഒരാഴ്ച മുൻപെങ്കിലും നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ ഈ പെട്ടെന്നുള്ള കട ഒഴിപ്പിക്കൽ അല്ലെങ്കിൽ കട പെട്ടെന്ന് മാറുന്നതിനുണ്ട് ആ ഒരു പ്രതിസന്ധി ഒഴിവാക്കാമായിരുന്നു എന്നാണ് വ്യാപാരികൾ പറയുന്നത്. നഗരസഭ വളരെ മോശമായി തങ്ങളോട് പെരുമാറി. പെട്ടെന്നെത്തി വഴിയരികിൽ വെച്ചിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉൾപ്പെടെ എടുത്തു മാറ്റണമെന്നും ചിലതൊക്കെ നശിപ്പിക്കുന്ന ഒരു നിലയിലേക്കുമൊക്കെ നഗരസഭാ അധികൃതർ പെരുമാറിയെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. ഏതായാലും നിലവിൽ പോലീസ് എത്തി തർക്കം അവസാനിപ്പിച്ചിട്ടുണ്ട്. വ്യാപാരികൾ സാധനങ്ങൾ മാറ്റാനായി തുടങ്ങിയിട്ടുണ്ട്. നാളെയോടുകൂടി പൂർണ്ണമായും ഈ ഭാഗം മുഴുവൻ, അതായത് റോഡിലേക്ക് നിൽക്കുന്ന ഭാഗം മുഴുവൻ പൊളിച്ചു മാറ്റി നഗരസഭയിലേക്കുള്ള വഴി, നഗരസഭാ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി ക്ലിയർ ചെയ്ത് കൊടുക്കണമെന്നാണ് നഗരസഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് വ്യാപാരികൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മുൻകൂട്ടി നോട്ടീസ് നൽകിയില്ല എന്നാണ് വ്യാപാരികൾ പ്രധാനമായും പറയുന്നത്. ദിവ്യ.
യെസ്, മുൻകൂട്ടി നോട്ടീസ് നൽകാതെ കടകൾ ഒഴിപ്പിച്ചതിനെതിരെയാണ് പ്രതിഷേധം. പത്തനംതിട്ട പന്തളത്താണ് വ്യാപാരികൾ പ്രതിഷേധത്തിലേക്ക് കടന്നത്. വിവരങ്ങളാണ് നന്ദുഷ നൽകിയത്.